ചരിത്രം തീർത്തവരാണ് ഐക്കോണിക് FC Madikeri.
കാലം കാത്തുവച്ച കാൽപ്പനികതയിൽ കടഞ്ഞെടുത്ത കരവിരുതിൽ കമനീയമായി അലങ്കരിച്ച kasaragod ഇന്റെ മണിമുറ്റത്ത് 40 വർഷത്തിന്റെ രസൈത ചരിത്രം ഒഴുകിയ ജിംഖാനയുടെ മണിമുറ്റത്ത് ഒരു കലാശ കളിക്ക് വന്നിട്ടുണ്ടെങ്കിൽ ടീം ഉദുമയുണ്ട്. ആഹാ,
അതോടെ പാടിപ്പുകഴ്ത്താൻ പാണന്മാരില്ല, കരുത്തുകൊണ്ട് കാൽപ്പനിക തീർക്കാൻ നിങ്ങൾ മാത്രം. ഒരൊറ്റപ്പെടുന്ന ബിനു പരിയാരം.
എതിരിടാൻ വരുന്ന എതിരാളികളെ മുഴുവൻ എതിർത്ത് തോൽപ്പിക്കാൻ കെൽപ്പുള്ള അസ്ത്രം തൊടുത്തുവിട്ടാൽ ലക്ഷ്യസ്ഥാനത്ത് മാത്രം കണ്ടറിഞ്ഞ ഐതിഹ്യമാലയിലെ കൊമ്പനാനകളെ പോലെ എതിരിടാൻ വരുന്നവർക്ക് മുന്നിൽ അർജുനന്റെ അതേ മികവ് കാട്ടുന്ന അർജുനനുണ്ട്.
മണിമാല, ചന്ദ്രൻ പെരിയ, ചന്ദ്രൻ മുക്കോട്, അഖിൽ പെരിയ, ബിബു, ഒറ്റപ്പിടിത്തം, കിഷോർ പെരിയ, ബിനു പരിയാരം.
ഐക്കോണിക്കിന്റെ താരരാജാക്കന്മാർ കൊണ്ടുപോകുന്നുണ്ട്. ഉദുമ കറിഞ്ഞു, എതിരാളികളുടെ മർമ്മമറിഞ്ഞു, വലിച്ചെടുക്കാൻ പാകത്തിൽ കൊമ്പ് കോർത്തവർക്ക് മുന്നിലേക്ക് തിരിച്ചു വലി തുടങ്ങിയിട്ടുണ്ട്.
പള്ളിപ്പുഴയുടെ തീരത്ത് വട്ടമിട്ട് പറക്കുന്ന ചെമ്പരുന്തിനെ പോലെ ബിബു പള്ളിപ്പുഴ ധീരനായ പോരാളി, ദീപ്തനായ പോരാളി അല്ലേ?
നവാസിന്റെ കിട്ടിയ അവസരം കൃത്യമായി മുതലെടുത്തിട്ടുണ്ട്. നവാസിന്റെ കാലുകൾ പിറകോട്ട് വലിച്ചു തുടങ്ങിയിട്ടുണ്ട്. നൗഷാദിന്റെ താടി രോമങ്ങൾക്കിടയിലൂടെ വരുന്നുണ്ട്. ഇനി പോരാട്ടം കനക്കുന്നുണ്ട്. നിന്ന നിൽപ്പിൽ വന്നേടത്ത് വന്ന്
ഒറ്റപ്പിടുത്തം.
പടവീരന്മാർ.
മണിയണ്ണ, ഒരൊറ്റപ്പിടുത്തം, ഒരൊറ്റപ്പിടുത്തം.
ആഹാ, എതിരാളികൾ
ആഹാ, ഓഹോ, വെച്ചടി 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 വെച്ചടി, പിറകോട്ട് പിറകോട്ട് പിറകോട്ട്, ഒരൊറ്റപ്പിടുത്തം. ഏ ആഹാ, ഓഹോ, ഏ ചന്ദ്ര, നരിയ നായാണ് നഖം പറിക്കുന്ന നായാട്ടുകാരാ. പിടി. ആഹാ, വരുന്നുണ്ട് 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 വരുന്നുണ്ട്. ഒരൊറ്റപ്പിടുത്തം.
എങ്ങോട്ട് വലിച്ചാലും അങ്ങോട്ട് വലിച്ചാലും പിറകോട്ട് വലിച്ച് എതിരാളികളെ വിറപ്പിക്കുന്ന ഒരു കോമ്പിനേറ്റഡ് സ്റ്റൈൽ ഉദുമൈക്കൊണ്ട് കരിമ്പാറ കൂട്ടങ്ങൾ കോട്ടകെട്ടി പാശ്ചാത്യ സംസ്കാരത്തിന്റെ വിഭിന്നതകൾ കൊണ്ട് എതിരിടാൻ വരുന്ന പീരങ്കി തലകളും മിസൈലും കടലിരമ്പം ചേർത്ത് കടൽ കടന്നു വരുന്ന അധിനിവേശ പോരാളികൾക്ക് മുന്നിൽ നിന്ന് പടനയിച്ച ഉദുമയുടെ മണ്ണിൽ നിന്ന് ബേക്കൽ കോട്ടയുടെ കരകൾ നിന്നതും കുതിരക്കുളപ്പടികൾ കൊണ്ട് നാദത്തിൽ നിന്ന്.